Koypuram Varayannur മുട്ടപ്പള്ളിയിൽ കോളനി വാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ ദുരൂഹ മരണം പുതിയ സംഘം അന്വേഷിക്കും. പതിനാലംഗ അന്വേഷണ സംഘത്തെ ജില്ലാ crime branch D Y S P K A Vidyadharan നയിക്കും. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോന്നി എസ് എച്ച് ഒ പി ശ്രീജിത്തും അന്വേഷണ സംഘത്തിലുണ്ട്. ജില്ലാ special branch S I B S Adarsh, ജില്ലാ ക്രൈംബ്രാഞ്ചിലെ എസ് ഐമാരായ K S Dhanya, P N Anilkumar, ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെ ഗ്രേഡ് എസ് ഐമാരായ ബി കെ സഞ്ജു, എൻ സന്തോഷ്, ജില്ലാ ക്രൈംബ്രാഞ്ചിലെ grade A S I N Santhosh, cyber cell grade A S I Anoop Murali, senior civil police ഓഫീസർമാരായ K L Santhosh, R S Aneesh, Roby Isaac, Ranjith, M S Amal എന്നിവരാണ് സംഘത്തിലുള്ള മറ്റുള്ളവർ. ദക്ഷിണമേഖല ഡി ഐ ജി അജിത ബീഗത്തിന്റെ നിർദ്ദേശപ്രകാരം additional S P R Binu നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് പത്തനംതിട്ട എസ് പിയുടെ ചുമതല വഹിക്കുന്ന Kottarakkara rural S P M Sabu മാത്യുവിന് കൈമാറും. ഇതിനിടെ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി സഹോദരൻ സണ്ണി രംഗത്ത്. koypuram ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സുരേഷിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സണ്ണി പറയുന്നു. കസ്റ്റഡിയിലെടുത്ത ദിവസം രാത്രി വീട് മുഴുവൻ പോലീസ് അരിച്ചു പെറുക്കിയിരുന്നു. വീണ്ടും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു. ദേഹമാസകലം പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റുവെന്ന് സുരേഷ് വണ്ടി ഓടിക്കുന്ന വീടിന്റെ ഉടമയോട് ചെന്ന് പറഞ്ഞിരുന്നു. അവരുമായി ആശുപത്രി ഓട്ടം പോകേണ്ട ദിവസമായിരുന്നു അന്ന്. വാഹന ഉടമയ്ക്ക് മുന്നിൽ സുരേഷ് കരയുകയായിരുന്നു. ഞാൻ കഞ്ചാവ് കച്ചവടം നടത്തിയിട്ടില്ല എന്ന് കുഞ്ഞുങ്ങളെ പിടിച്ച് ആണയിട്ട് സുരേഷ് പറഞ്ഞു. തെറ്റിദ്ധാരണയുടെ പുറത്താണ് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ശരീരമാസകലം വേദനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് വാഹന ഉടമ ചികിത്സയ്ക്കായി കുറച്ചു പണം സുരേഷിന് കൊടുക്കുകയും ചെയ്തിരുന്നു. രണ്ടു ദിവസം വിശ്രമിച്ചതിന് ശേഷം വന്നാൽ മതിയെന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് മൂന്ന് പേർ വീട്ടിൽ വന്നത്. രണ്ടുപേർ അകത്തു വന്നു, ഒരാൾ വെളിയിൽ നിന്നു. ആരാണെന്ന് മാതാവ് ചോദിച്ചപ്പോൾ തങ്ങൾ ബാബുവിന്റെ കൂട്ടുകാരാണെന്നും ഒരു കമ്മിറ്റി പോകാൻ വിളിക്കാൻ വന്നതാണെന്നുമാണ് പറഞ്ഞത്. ഇവർ കൊണ്ടുപോയതിനു ശേഷം പിന്നെ ബാബുവിനെ കാണുന്നത് മൂന്നാമത്തെ ദിവസം തൂങ്ങി മരിച്ച നിലയിലാണ്. മൃതദേഹം അഴിച്ചിറക്കി കമഴ്ത്തി കിടത്തിയപ്പോഴാണ് ദേഹത്ത് ചൂരൽപ്പാടുകൾ കണ്ടത്. നെറ്റിയിൽ ഇടതുവശത്ത് മുറിവുണ്ടായിരുന്നു. താൻ ഫോട്ടോകൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞുവെന്നും സണ്ണി പറഞ്ഞു. അപ്പോൾ തന്നെ താൻ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കഞ്ചാവുണ്ടെന്ന സംശയത്തിലാണ് പിടിച്ചത്. എന്നാൽ കൈവശം എന്തെങ്കിലും കാണേണ്ടേ? അപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ്, എന്തിനു വേണ്ടിയാണ് മർദ്ദിച്ചതെന്ന വിവരം പോലീസ് പറയണം. മർദ്ദനം സഹിക്കാതെ തനിക്ക് കഞ്ചാവ് തന്നയാളുടെ പേര് പറഞ്ഞു. അപ്പോഴാണ് വിട്ടത്. ഇതിന്റെ സത്യാവസ്ഥ koypuram പോലീസ് ഇൻസ്പെക്ടർക്കറിയാം. നീതിയുക്തമായ അന്വേഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. വീട്ടിൽ വന്നു കൊണ്ടുപോയത് ആരാണെന്നറിയണം. സുരേഷിന്റെ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് കണ്ടെത്തണമെന്ന് സണ്ണി പറഞ്ഞു.